കല്ലുമ്മക്കായ നിറച്ചത്, കല്ലുമ്മക്കായ ഫ്രൈ, കല്ലുമ്മക്കായ റോസ്റ്റ്. കല്ലുമ്മക്കായ ഇഷ്ടമില്ലാത്ത ഏതൊരു കുഞ്ഞു കുട്ടി പോലും ഉണ്ടാവില്ല അല്ലേ? എല്ലാവരുടെയും ഫേവറേറ്റ് ഫുഡാണല്ലേ കല്ലുമ്മക്കായ. അപ്പോൾ ഇന്ന് രണ്ട് തരം കല്ലുമ്മക്കായ ഫുഡാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി. കല്ലുമ്മക്കായ കൊണ്ട് നിങ്ങൾക്ക് ഏത് തരം ഫുഡാണ് ഇഷ്ടം എന്നുള്ളത് ഒന്ന് കമൻ്റ് ആക്കണേ. കല്ലുമ്മക്കായ നിറച്ചതാണോ ഇഷ്ടം, കല്ലുമ്മക്കായ ഫ്രൈ ആണോ ഇഷ്ടം, ഇല്ല റോസ്റ്റ് ആക്കിയിട്ടാണോ ഇഷ്ടം? എങ്ങനെ കഴിച്ചാലും സൂപ്പർ ടേസ്റ്റാണല്ലേ. ഏതൊരു മലയാളിയുടെയും ഒരു വികാരം തന്നെയാണല്ലേ കല്ലുമ്മക്കായ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മൾക്ക് ഒരു മീഡിയം ലെവലിലുള്ള ഒരു കല്ലുമ്മക്കായാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കുറച്ചധികം തന്നെ കല്ലുമ്മക്കായ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആദ്യം തന്നെ ഒന്ന് ക്ലീൻ ചെയ്യലാണ്. ആദ്യം തന്നെ ഞാൻ വാഷ് ബേസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം കൊണ്ടൊന്ന് കഴുകിയിട്ടാകുമ്പം നമുക്കിതിൻ്റെ മുകളിലുള്ള ആ ഒരു കച്ചറയൊക്കെ ഒന്ന് കളയണം. കത്തി വെച്ചൊക്കെ ചെയ്യാം, പല രീതിയിലും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ കല്ലുമ്മക്കായ ഏകദേശം ഇവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് പിളർന്നു കൊടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്ന് വേവിച്ച് എടുക്കലാണ്. അപ്പോൾ ഞാനിതുപോലെ ഒരു പാനിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിവിടെ പകുതിയാണ് വേവിച്ചെടുക്കുന്നുള്ളത്. ബാക്കി ഞാൻ അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യുന്നുള്ളത്. അപ്പോൾ കല്ലുമ്മക്കായ വേവിക്കുന്ന സമയത്ത് ഇതുപോലെയും ചെയ്യാം, രണ്ട് മെത്തേഡിൽ ചെയ്യാം. ഒന്ന് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ കച്ചറ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് കളയാനുണ്ട്. ഇത് കളഞ്ഞിട്ടില്ലെങ്കിൽ വയറുവേദനയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കല്ലുമ്മക്കായൻ്റെ ആ ഒരു വേസ്റ്റും കൂടി എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഇതുപോലെ കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ വേവിച്ചിട്ട് ആ ഒരു സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്, കഴുകിയിട്ട് കഴിക്കണം കേട്ടോ. അപ്പോൾ ഇതാ വേവിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഇതിൻ്റെ ആ ഒരു നാരുണ്ടല്ലോ, നാരെന്ന് നമ്മൾ പറയാം, നിങ്ങളെന്താ പറയുന്നത് ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ വേസ്റ്റും കളഞ്ഞിട്ടുണ്ട്. ആ ഒരു നാര് പോലത്തെ സാധനം അതും എടുത്തിട്ടുണ്ട്, ഒരു നൂല് പോലത്തെ ഒരു സാധനം. അപ്പോൾ ഇതാ കല്ലുമ്മക്കായെല്ലാം വേസ്റ്റ് കളഞ്ഞിട്ട് ഇനിയൊരു രണ്ട് മൂന്ന് വെള്ളത്തിൽ ഞാൻ ഇതിനെ ഒന്ന് കഴുകിയിട്ടെടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്യണമെന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ കല്ലുമ്മക്കായ ഇതാ നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കുറേ വെള്ളത്തിലൊക്കെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫ്രൈ ചെയ്യുക ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. ലെമണ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, പുളി ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അതിൻ്റെ ആവശ്യമില്ലയെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ കറിവേപ്പില ഉണ്ടായിട്ടില്ല, അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക ചെയ്യുന്നുള്ളത്. നമ്മൾ മാരിനേറ്റ് ചെയ്ത കല്ലുമ്മക്കായ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നുള്ളത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന സംഭവം.
ഇതുപോലെ നന്നായിട്ട് മുരിഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് പൊരിഞ്ഞ് വന്നു കഴിഞ്ഞാലാണ് നല്ല ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. അമ്മാതിരി ടേസ്റ്റാണ് കല്ലുമ്മക്കായ എന്ന് പറഞ്ഞാൽ. ഒരു വല്ലാത്തൊരു വികാര ഫുഡ് തന്നെയാണല്ലേ കല്ലുമ്മക്കായ എന്ന് പറയുന്നത്. എപ്പോഴും നമുക്ക് കിട്ടാറില്ലാത്തൊരു സാധനം തന്നെയല്ലേ. വല്ലപ്പോഴൊക്കെ അല്ലേ നമ്മൾക്ക് ഈ കല്ലുമ്മക്കായ കിട്ടാറുള്ളൂ. നമ്മൾ ഈ ഗൾഫിൽ പ്രത്യേകിച്ച് അങ്ങനെ അപൂർവമായിട്ടേ കാണാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റായിട്ടുള്ള കല്ലുമ്മക്കായ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വന്നത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേത്തെ ദിവസമാണ് കേട്ടോ ഞാൻ കല്ലുമ്മക്കായ നിറക്കുന്നുള്ളത്. അപ്പോൾ ഞാനതൊരു അലൂമിനിയം ഫോയിൽ കൊണ്ട് കവർ ചെയ്തിട്ടാണ് ഒരു പാത്രത്തിൽ ഫ്രിഡ്ജിൽ അതേപോലെ വെച്ചിട്ട് ഉണ്ടായി ഉണ്ടായിട്ടുണ്ടായത്. അപ്പോൾ അത് ഞാനെടുത്ത് പുറത്ത് വെച്ചു പിറ്റേത്തെ ദിവസം. അപ്പോൾ ഇതാ അതിലേക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയാണ് കേട്ടോ വേണ്ടത്. ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് വലിയ ഉള്ളി എടുത്തുന്നേ ഉള്ളൂ. പിന്നെ തേങ്ങയും എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ചേർത്ത് നമുക്കൊരു മിക്സിയിൽ അരച്ചെടുക്കുക ചെയ്യുന്നുള്ളത്. കുറച്ച് വെള്ളവും കൂടെ ചേർക്കണം, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. വലിയ ജീരകവും ചെറിയ ജീരകവും ചേർക്കും. അപ്പോൾ ഞാനിവിടെ ചെറിയ ജീരകം മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. വലിയ ജീരകവും കൂടി ചേർക്കണം കുറച്ച്. അപ്പോൾ എല്ലാം കൂടെ വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ അരയുന്ന ആ ഒരു പരുവത്തിലേക്ക് അരച്ചാൽ മതി. നന്ന് തേങ്ങ പാലാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ അരയുന്ന രൂപത്തിൽ അരച്ചെടുത്താൽ മതി. ഈ ജീരകമൊക്കെ ഒന്ന് അരയുന്ന ആ ഒരു പരുവത്തിൽ നമ്മൾക്ക് അരച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കുക ചെയ്യുന്നുള്ളത്. ഇനി നമ്മൾക്കിതിൻ്റെ മാവാണ് റെഡിയാക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ അരി കുതിർക്കുകയും അരയ്ക്കുകയും ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അരിപ്പൊടി വെച്ചാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇവിടെ അടിപൊളിയൊരു ആമീസിൻ്റെ പൗഡറാണ് കേട്ടോ. പത്തിരിപ്പൊടിയോ പത്തിരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ആമീസിൻ്റെ പത്തിരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ടെൻഷനും വേണ്ട കേട്ടോ. അരി കുതിർക്കുകയോ അരി വെള്ളത്തിൽ ഇടുകയോ അരയ്ക്കുകയോ ഒന്നും വേണ്ട. ആമീസിൻ്റെ പത്തിരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പത്തിരി ചൂടാനായാലും എന്തിനും ദോശ ചൂടാനായാലും കല്ലുമ്മക്കായ നിറക്കാനായാലും എല്ലാത്തിനും യൂസ്ഫുള്ളായിട്ടുള്ള പൗഡറാണ് കേട്ടോ ആമീസ് പത്തിരിപ്പൊടി. അപ്പോൾ ആമീസ് പത്തിരിപ്പൊടി ഉണ്ടെങ്കിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കുഴച്ചിട്ട് ചുട്ടെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കല്ലുമ്മക്കായ നിറക്കാൻ വേണ്ടിയിട്ട് ആമീസിൻ്റെ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഒരു കപ്പിലേക്ക് ഒന്നോ രണ്ടോ കപ്പ് നമ്മൾക്ക് എത്രയാണ് ആവശ്യം എന്ന് വെച്ചാൽ നമുക്കതുപോലെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പിലേക്ക് ഒരു പാത്രത്തിലേക്ക് ആമീസിൻ്റെ പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കുക ചെയ്യുന്നുള്ളത്. ആമീസ് പത്തിരിപ്പൊടി കൊണ്ട് പത്തിരിയാണ് ചുടേണ്ടതെങ്കിൽ ഇതിലേക്ക് ജസ്റ്റ് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് കുഴച്ചെടുക്കുക. ആ സമയത്ത് തന്നെ നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ കല്ലുമ്മക്കായക്ക് വേണ്ടിയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങാക്കൂട്ടുണ്ടല്ലോ, ആ തേങ്ങാക്കൂട്ടാണ് ഞാൻ ഈ പത്തിരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഉപ്പിൻ്റെ ആവശ്യം കുറവാണെങ്കിൽ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക ചെയ്യുന്നുള്ളത്. എന്നിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ചുകൂടെ വെള്ളം കൂടി ചേർത്തിട്ട്, സാധാ നോർമൽ വെള്ളമാണ് കേട്ടോ ചേർക്കുന്നുള്ളത്, ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് കല്ലുമ്മക്കായ നിറച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല സോഫ്റ്റ് മാവായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കല്ലുമ്മക്കായ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കുറച്ചുകൂടി ഹാർഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് പച്ചരി കുതിർത്തിട്ട് ഇതിലരച്ച് കൂട്ടിയാൽ മതിയാവും കേട്ടോ. ഞാനിവിടെ വെറും ആമീസിൻ്റെ പത്തിരിപ്പൊടി വെച്ച് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കല്ലുമ്മക്കായ, ക്ലീനാക്കി വെച്ച കല്ലുമ്മക്കായ ഉണ്ടല്ലോ, അതിലേക്ക് ഇത് നിറച്ച് കൊടുക്കുക ചെയ്യുന്നുള്ളത്. എല്ലാത്തിലും ഇതുപോലെ ഓരോന്നായിട്ടും നിറച്ചെടുക്കുക ചെയ്യുന്നുള്ളത്. ഒരുപാട് കുത്തി നിറക്കാതെ ആ ഒരു കല്ലുമ്മക്കായൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ അരി നിറയ്ക്കുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയായിരിക്കും, കഴിക്കാനും ഒരു അടിപൊളിയായിരിക്കും കേട്ടോ. ഒരുപാട് അരി കുത്തി നിറക്കാതെ ഇതുപോലെ ഒരു സ്ലിമ്മായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല കാണാനും നല്ല മൊഞ്ചുണ്ടാവും, രണ്ടാമത് പറയാം കേട്ടോ, കഴിക്കാനും ഒരു സൂപ്പറായിരിക്കും. അപ്പോൾ ഇതാ എല്ലാത്തിലും ഞാൻ ഇതുപോലെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ നിറച്ച് വെച്ച കല്ലുമ്മക്കായൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ആവിയിൽ വെച്ചിട്ടാണ് വേവിക്കുന്നുള്ളത്. അപ്പോൾ അടിയിൽ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് മുകളിൽ നമ്മൾ ഈ കല്ലുമ്മക്കായ നിറച്ചത് വെച്ച് കൊടുക്കുക ചെയ്യുന്നുള്ളത്. ഒരു പത്ത് മിനിറ്റോളം അതൊന്ന് കുക്ക് ചെയ്തെടുക്കുക ചെയ്യുന്നുള്ളത്. ആ അരി നമ്മൾക്കൊന്ന് വേവണമല്ലോ, അപ്പോൾ അത് വേവിച്ചെടുത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾക്ക് ഇത് ഫ്രൈ ചെയ്യണം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫ്രൈ ചെയ്യലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുളകും മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒരു നല്ല ലൂസ് പരുവത്തിൽ തന്നെ ഒന്ന് കലക്കിയെടുക്കുക ചെയ്യുന്നുള്ളത് കേട്ടോ. ഈ ഒരു മുളക് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക ചെയ്യുന്നുള്ളത്. ഇതിൽ വേറെ ഒന്നും കൂട്ടാനൊന്നും ഇല്ല. ചിലർ കൂട്ടാറുണ്ട് ഈ കല്ലുമ്മക്കായൻ്റെ കഴുകിയിട്ട് കഴുകിയിട്ട് അത് ഒരു സ്ട്രൈനറിൽ വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറി വന്നുള്ള വെള്ളമൊക്കെ ചേർക്കാറുണ്ട്. എനിക്ക് അതൊന്നൊരു തൃപ്തിയില്ലാത്തതുപോലെ ആയതുകൊണ്ടാണ് ഞാനത് ചേർക്കാത്തത്. അപ്പോൾ ഇത് നമ്മുടെ കല്ലുമ്മക്കായും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്തും നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഇങ്ങനെ കഴിക്കാനും ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ, എൻ്റെ മക്കൾക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കിട്ടോ. ഓരോരൊക്കെ ഓരോ ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കല്ലുമ്മക്കായ ഇതിൽ നിന്ന് അടർത്തിയെടുക്കണം. ഇനി ഇത് ഇതിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ ഫ്രൈ ആക്കുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇതിപ്പം ഇതിപ്പോൾ ഇപ്പോഴാണ് കേട്ടോ കളയുന്നുള്ളത്. ഇതുപോലെ കത്തി വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം പെട്ടെന്ന് നമുക്കിത് ഇതിൻ്റെ വേസ്റ്റ് കളയാൻ പറ്റും.
അപ്പോൾ ഇതാ ഇത് വേവിച്ചതിന് ശേഷം, ആവിയിൽ വേവിച്ചെടുത്തതിന് ശേഷം ഒരു കത്തി വെച്ചിട്ട് ഞാനിത് എല്ലാം കളഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റ് മാത്രം കളയണം കേട്ടോ, അതിൻ്റെ ഇറച്ചി അങ്ങ് പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ ഇതെല്ലാം അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്യലാണ്. കറിവേപ്പില ഒരു പാന് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്കിതാ ഈ ഒരു മുളകിൽ കല്ലുമ്മക്കായ ഓരോന്നും മുക്കിയെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക എടുക്കുക ചെയ്യുന്നുള്ളത്.
അപ്പോൾ ഈ മുളക്.
ഇത് കലക്കുന്ന സമയത്ത് നല്ല ലൂസായിട്ട് തന്നെ കലക്കിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ മുളകിൻ്റെ ആ ഒരു പച്ചച്ചോയ അങ്ങനെ തന്നെ ഉണ്ടാവും, ഭയങ്കര എരിവായിട്ടും ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാം ഞാനിതുപോലെ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു സൈഡ് മൊരിഞ്ഞു വന്നു കഴിഞ്ഞാൽ മറ്റേ സൈഡും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയേ ചെയ്യണ്ടു. ഇപ്പം എല്ലാം ഇതാ കല്ലുമ്മക്കായൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള കല്ലുമ്മക്കായാണ്. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് വായിന്ന് വെള്ളം വരുന്നുണ്ട്. അടിപൊളി കല്ലുമ്മക്കായ നിറച്ചതാണ്. ഇനിയും കുറച്ച് ബാക്കിയുണ്ട്, അതിനെ റോസ്റ്റാക്കി എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഷെയർ ആക്കാം. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ ബൈ.